അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള ശ്രോതാക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിഷയം നിങ്ങളൊക്കെ ഹെഡിങ്ങിൽ കണ്ടതുപോലെ മുറിവുണങ്ങാത്ത phalastheen ഇതാണ്. ഈ വിഷയം ഇന്ന് എല്ലാ ആളുകൾക്കും അറിയുന്നൊരു വിഷയമാണ്. കാരണം സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്നൊരു വിഷയമാണ് phalastheen ഇസ്രായേൽ പ്രശ്നം. അപ്പോൾ എന്താണ് സത്യത്തിൽ ഈ phalastheen ഇസ്രായേൽ പ്രശ്നം, അല്ലെങ്കിൽ അതിൻ്റെ കാരണം എന്താണ്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ഈ ജൂതന്മാർക്ക് ഫലസ്തീനികളോട് ഇങ്ങനെ വിരോധം തോന്നാനുള്ള കാരണം? ഇതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ phalastheen ഇസ്രായേൽ ആ ജനത സത്യത്തിൽ രണ്ട് വിഭാഗവും ഒരൊറ്റ പ്രവാചകൻ്റെ മക്കളാണ്. ഏതാണ് ആ പ്രവാചകൻ? നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. എനിക്ക് കിട്ടിയ അറിവ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അതായത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മക്കൾ കൻആൻ എന്ന് പറയുന്നൊരു മകനുണ്ടായിരുന്നു. ഈ കൻആൻ്റെ മകനിലൂടെയാണ് ആ പ്രദേശം പിന്നീട് അറിയപ്പെട്ടത്. കൻആനികൾ എന്നായിരുന്നു ഇവരെ അറിയപ്പെട്ടിരുന്നത്. ആ പ്രദേശത്തുള്ള ആളുകൾ ഫലസ്തീനികളെന്നോ ജൂതന്മാർ എന്നോ അല്ല അറിയപ്പെട്ടിരുന്നത്, കൻആനികൾ എന്നായിരുന്നു. ബി സി മൂവായിരം നാലായിരം വർഷങ്ങൾ മുമ്പുള്ള ആ ചരിത്രം ഞാൻ പറയുന്നത്. കൻആനികൾ എന്നായിരുന്നു അവരറിയപ്പെട്ടിരുന്നത്. പിന്നീട് അവിടെ ആ പ്രദേശത്ത് ഒരുപാട് പ്രവാചകന്മാർ വരുന്നുണ്ട് ഈ കൻആനികളിലേക്ക്. ഞാനവിടെ വന്ന ഏതാനും പ്രവാചകന്മാരുടെ പേര് ഞാൻ പറയാം. ഒന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇസ്ഹാഖ്, യഅ്കൂബ്, യൂസുഫ്, ദാവൂദ്, സുലൈമാൻ, സക്കരിയ, ഈസ. ഇബ്രാഹിം നബി നമുക്കറിയാം, അത് മറ്റുള്ളവരുടെ ഭാഷയിൽ പറഞ്ഞാൽ അബ്രഹാം. ഇസ്ഹാഖ്, ഇസ്ഹാഖിന് ഐസക് എന്നാണ് തോന്നുന്നവർ പറയുന്നത്. യഅ്കൂബിന് ജേക്കബ്, യൂസുഫിന് ജോസഫ്, ദാവൂദിന് എന്താ എനിക്കറിയില്ല, ദാവൂദ് തന്നെ തോന്നുന്നു, അല്ലാഹു അലം. സുലൈമാന് സോളമൻ, പിന്നെ സക്കരിയ, ഈസാ നബിക്ക് യേശു ക്രിസ്തു. ഇങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത്. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇബ്രാഹിം നബി, ഇസ്ഹാഖ് നബി, യഅ്കൂബ് നബി, യൂസുഫ് നബി, ദാവൂദ് നബി, സുലൈമാൻ നബി, സക്കരിയ നബി, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഇങ്ങനെ കുറേ പ്രവാചകന്മാർ ജനിച്ച് ജീവിച്ച് മരിച്ചു പോയ മണ്ണാണ് ഏത്? phalastheen.
മനസ്സിലായോ? അപ്പോൾ വളരെ അപ്പോൾ വളരെ നിസ്സാര പ്രദേശമല്ല എന്നർത്ഥം. വളരെ മഹത്വമുള്ള ഒരു പ്രദേശമാണ് phalastheen. എന്നാൽ പണ്ട് ഈ പ്രദേശം അറിയപ്പെട്ടിരുന്നത് phalastheen എന്ന പേരിൽ അല്ലായിരുന്നു. പണ്ട് ഞാൻ പറഞ്ഞില്ലേ, കൻആനികൾ എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. കൻആൻ എന്ന പ്രദേശമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നീട് അവിടെ ജൂതന്മാർ എന്നൊരു വിഭാഗം ഉണ്ടാകുന്നത് എന്നാണെന്നറിയോ? ഇബ്രാഹിം നബിയുടെ കാലഘട്ടത്തിന് ശേഷമാണ്. അല്ലെങ്കിൽ ഇബ്രാഹിം നബിയുടെ ഇബ്രാഹിം നബി ജനിച്ചത് പിന്നെ ഇറാഖിലാണ്. അദ്ദേഹം തൻ്റെ കുടുംബവുമായിട്ട് phalastheen ഇൽ വരികയാണ്, കൻആൻ പ്രദേശത്ത് വരികയാണ്. അദ്ദേഹത്തിൻ്റെ മകനായ ഇസ്ഹാഖ്, ഇബ്രാഹിം നബിയുടെ മകനായ ഇസ്ഹാഖ് നബി, ഇബ്രാഹിം നബിയുടെ മറ്റൊരു മകനായത് ഇസ്മായിൽ നബി നമുക്കറിയാം. ആ ഇസ്മായിൽ നബിയുടെ വംശപരമ്പര അല്ലെങ്കിൽ മക്കൾ പിന്നെ പോകുന്നത് എങ്ങോട്ടാണ് എങ്ങോട്ടാണ് സൗദി അറേബ്യ, അറേബ്യൻ പ്രദേശത്തേക്കാണ്. സൗദി അറേബ്യ സൗദി അറേബ്യയിലേക്കാണ് പോകുന്നത്. ഇസ്മായിൽ നബിയുടെ മറ്റൊരു മകനായ ഇസ്മായിൽ നബിയുടെ ചരിത്ര മകൻ മക്കൾ പോകുന്നത് അങ്ങോട്ടാണ്. എന്നാൽ ഇസ്ഹാഖ് നബിയുടെ വംശപരമ്പരയാണ് പിന്നീട് ജൂതന്മാരായി മാറുന്നത്. അതായത് ഇസ്ഹാഖ് നബിയുടെ മകനാണ് യാക്കൂബ് നബി. ഒന്ന് മനസ്സിലാക്കുക, ആദ്യം ഇബ്രാഹിം നബി, അദ്ദേഹത്തിൻ്റെ മകൻ ഇസ്ഹാഖ് നബി, അദ്ദേഹത്തിൻ്റെ മകൻ യാക്കൂബ് നബി. യാക്കൂബിനെ അവർ ജേക്കബ് എന്നാണ് പറയുന്നത് തോന്നുന്നു. എന്താണ് ഈ യാക്കൂബ് നബി നബി മുതൽക്കാണ് ഈ ജൂതരുടെ ചരിത്രം ശരിക്കും ആരംഭിക്കുന്നത്. അഥവാ യാക്കൂബ് നബിക്ക് ഒരു അപരനാമം ഉണ്ടായിരുന്നു, മറ്റൊരു പേര്, ഒരു ഇരട്ട പേര് ഉണ്ടായിരുന്നു. എന്തായിരുന്നു ആ പേര്? ഇസ്രായേൽ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇരട്ട പേര്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കാലഘട്ടം കഴിഞ്ഞു. അതിനുശേഷം പിന്നെ അദ്ദേഹത്തിൻ്റെ മക്കളെ എന്ത് വിളിക്കാൻ തുടങ്ങി? ബനി ഇസ്രായേൽ, ഇസ്രായേലിൻ്റെ മക്കൾ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ഈ ഇസ്രായേലിൻ്റെ മക്കളാണ് പിന്നീട് ജൂതന്മാർ എന്ന പേരിൽ ലോകത്ത് അറിയപ്പെടാൻ തുടങ്ങിയത്. മനസ്സിലായോ? യഹൂദികൾ എന്ന് അറബി, യഹൂദി എന്ന് അറബി പറയും, ജൂതന്മാർ നമ്മൾ malayalam ത്തിൽ പറയും. ഈ ജൂതന്മാർ ആരുടെ മക്കളാണ് ശരിക്ക്? യാക്കൂബ് നബിയുടെ സന്താന പരമ്പരയിൽ സന്താനങ്ങളാണ്. തുടക്കം അവിടെ നിന്നാണ്. നമുക്കറിയാം, യാക്കൂബ് നബിക്ക് പിന്നെ ഒരു ഭാര്യയിൽ പതിനൊന്ന് മക്കളും മറ്റൊരു ഭാര്യയിൽ യൂസഫ് എന്നൊരു മകനുണ്ടായിരുന്നു, നമുക്കറിയാം. അങ്ങനെ ഈ യൂസഫ് നബിയെ ഈ മറ്റ് മക്കള്, മറ്റേ ഭാര്യയിലുള്ള പതിനൊന്ന് മക്കള് അദ്ദേഹത്തോടുള്ള വിരോധം കാരണത്താൽ പിതാവിനോട് കളവ് പറഞ്ഞ് കൊണ്ടുപോയി പൊട്ടക്കിണറ്റിലെറിഞ്ഞ് ആ സംഭവം നമുക്കറിയാം. നമ്മൾ ചെറുപ്പം മുതലേ കേട്ട കഥ കഥയാണത് അല്ലേ? യൂസഫ് നബിയുടെ പതിനൊന്ന് സഹോദരന്മാർ യൂസഫ് നബിയെ, യൂസഫ് അന്ന് നബിയായിട്ടില്ല, ചെറിയ കുട്ടിയാണ്. യൂസഫിനെ പിതാവിനോട് ഞങ്ങൾ, പിതാവ് ഞങ്ങൾ പിന്നെ ആടിനെ മേയ്ക്കാൻ പോവുകയാണ്. അന്നത്തെ ആടിനെ മേയ്ക്കായത് അവരുടെ ജോലി. അപ്പോൾ ഞങ്ങളിപ്പം പറഞ്ഞയക്കണം എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ പറഞ്ഞപ്പോൾ പിതാവ് പറഞ്ഞു വേണ്ട, നിങ്ങൾ കൊണ്ടുപോകണ്ട, കാരണം അവൻ ചെറിയ കുട്ടിയാണ്, അവൻ ചിലപ്പോൾ ചെന്നായ്ക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടാകും, നിങ്ങൾ കൊണ്ടുപോകണ്ട. പക്ഷെ അവർ പറഞ്ഞില്ല, ഞങ്ങളവനെ ശരിക്കും നോക്കൂ, ഒരു പ്രശ്നം വരില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് പൊട്ടക്കിണറ്റിലിട്ടു. എന്നിട്ട് പിതാവിൻ്റെ അടുക്കൽ അവർ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, വന്നിട്ട് പറഞ്ഞു, അവരഭിനയിക്കുകയാണ്, പിതാവെ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ അവനെ ചെന്നായി പിടിച്ചു. ആ യൂസുഫിൻ്റെ വസ്ത്രം അവർ അഴിച്ചെടുത്തിരുന്നു. ആ വസ്ത്രത്തിൽ അവർ എന്താക്കി? രക്തം പുരട്ടി, ആടിനെ അറുത്തുകൊണ്ട് ആടിൻ്റെ രക്തമൊക്കെ പുരട്ടി അങ്ങനെ കൊണ്ടുവരുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇവരാണ് സത്യത്തിൽ ജൂതന്മാരുടെ തുടക്കം. മനസ്സിലായില്ലേ? അവിടെ നിന്ന് അപ്പൊ നോക്കൂ നിങ്ങൾ, തുടക്കം തന്നെ അങ്ങനെയാണ് ജൂതന്മാർ. ഇവരാണ് പിന്നെ ജൂതന്മാരായിട്ട് ലോകത്തറിയപ്പെടുന്നത്, യാക്കൂബ് നബിയുടെ ഈ പതിനൊന്ന് മക്കൾ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഒരുപാട് പ്രവാചകന്മാർ ജീവിച്ച മണ്ണാണ് phalastheen. അന്ന് phalastheen എന്ന പേരിലല്ല അറിയപ്പെട്ടിരുന്നത്. തുടക്കത്തിൽ കനാനികൾ എന്നായിരുന്നു. പിന്നീട് കുറേ നൂറ്റാണ്ടുകൾ കഴിഞ്ഞതിന് ശേഷം ആ പ്രദേശം അറിയപ്പെടുന്നത് ഷാം എന്ന പേരിലാണ്. ഷാം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഷാമിലേക്ക് കച്ചവടത്തിന് പോയി എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. ആ ഷാമാണ് ഈ ഷാം. പക്ഷെ ഷാം എന്ന് പറയുമ്പോൾ phalastheen മാത്രമല്ല. അന്നത്തെ ഷാം phalastheen, ഇന്നത്തെ phalastheen, ജോർദാൻ, സിറിയ, ലബനാൻ, ഈജിപ്തിൻ്റെ കുറച്ച് ഭാഗം, ഇതൊക്കെ ഉൾക്കൊള്ളുന്ന പ്രദേശമായിരുന്നു അന്നത്തെ ഷാം. നബിൻ്റെ കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നു ഷാം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. അങ്ങനെ അങ്ങനെ അവരങ്ങനെ ജീവിച്ചു പോയി. അന്നൊന്നും ഈ ജൂതന്മാരും അറബികളും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. പിന്നീട് എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചാൽ, പിന്നീട് ഈ ജൂതന്മാർ അവിടെ നിന്നും എങ്ങോട്ടൊക്കെയോ പോവുകയാണ്. അവർ ന്യൂനപക്ഷ ന്യൂനപക്ഷമായിരുന്നു. കനാനികളായിരുന്നു അവിടെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നത്. ജൂതന്മാർ ന്യൂനപക്ഷമായിരുന്നു. അവർ പിന്നെ എങ്ങോട്ടൊക്കെയോ എന്തൊക്കെയോ കാരണത്താൽ അല്ലാഹു നമുക്കറിയില്ല കാരണം, അവരെങ്ങോട്ടൊക്കെ പോവുകയാണ്, ഹിജ്റ പോവുകയാണ്, പലായനം ചെയ്ത് പോവുകയാണ്. അങ്ങനെ പിന്നെ കുറേ പതിറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾ കഴിഞ്ഞു. നൂറ്റാണ്ടുകൾ കഴിഞ്ഞതിന് ശേഷം പിന്നീട് അവർ ഭരണ ആ പ്രദേശത്ത് ഒരു ഭരണകൂടം വരുന്നുണ്ട്. ഏതാണ് ആ ഭരണകൂടം? ഉസ്മാനിയ ഖിലാഫത്ത് എന്നാണ് അറബിയിൽ പറയുക. ഖിലാഫത്ത് ഉസ്മാനിയ, ഉസ്മാനിയ ഭരണകൂടം. പക്ഷേ അത് ഭൗതിക ലോകത്തറിയപ്പെടുന്ന ഉസ്മാനിയ ഖിലാഫത്ത് എന്ന പേരിലല്ല, മറിച്ച് ഒട്ടോമൻ സാമ്രാജ്യം എന്ന പേരിലാണ് അതറിയപ്പെടുന്നത്. ഒട്ടോമൻ സാമ്രാജ്യം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ശരിക്കത് ഉസ്മാനിയ ഭരണകൂടമാണ്. അറബിയിൽ എങ്ങനെ പറയാം ഉസ്മാനിയ? കാരണം ഉസ്മാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഇതിൻ്റെ തുടക്കം. ആ ഒട്ടോമൻ സാമ്രാജ്യത്തിന്റെ തുടക്കം ഇദ്ദേഹമാണ്. ഉസ്മാൻ ബിൻ അർത്തവൂൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഉസ്മാൻ എന്ന അറബി വാക്ക് അറബി വാക്ക് ഇംഗ്ലീഷ് എഴുതി അവർ എങ്ങനെ എഴുതി? O T H M A N എന്നവർ എഴുതി ഇംഗ്ലീഷുകാർ.
എന്ന് കഴിഞ്ഞാൽ ഒട്ടോമൻ എന്ന് പേരിട്ടു എന്ന് വായിച്ചു. അങ്ങനെയാണ് ഒട്ടോമൻ വന്നത്. മനസ്സിലായോ? അപ്പോൾ ഈ ഒട്ടോമൻ സാമ്രാജ്യം എന്ന പേരിലാണ് പിന്നീട് അവരത് അറിയപ്പെട്ടത്, ഇദ്ദേഹത്തിൻ്റെ ഭരണകൂടം. അപ്പോൾ ഈ ഉസ്മാനിയ ഭരണകൂടത്തിൻ്റെ കീഴിലായിരുന്നു ഈ ഷാം. ഇദ്ദേഹം ഏത് നാട്ടുകാരനാണ്? തുർക്കിക്കാരനാണ്. തുർക്കി വംശജനാണ് ആര്? ഉസ്മാൻ ബിൻ അർത്തഗൂൽ. അദ്ദേഹത്തിന് കീഴിൽ തന്നെയായിരുന്നു അന്നത്തെ സൗദി അറേബ്യയും, ഇന്നത്തെ സൗദി അറേബ്യയും അദ്ദേഹത്തിന് കീഴിലായിരുന്നു. സൗദി അറേബ്യ, ഷാം ഒക്കെ ഇദ്ദേഹത്തിന് കീഴിലായിരുന്നു. അങ്ങനെ ഉസ്മാനിയ ഭരണകൂടം അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് വർഷം ഈ ഷാം ഭരിച്ചിട്ടുണ്ട്. തുർക്കിയും ഷാമുമൊക്കെ ഇദ്ദേഹം ഭരിച്ചിട്ട്, ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ മക്കളൊക്കെ ഭരിച്ചിട്ടുണ്ട് അറുന്നൂറ്റി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് കൊല്ലം. മനസ്സിലായോ? നമുക്കറിയാം, നമ്മൾ പിന്നെ മക്കത്ത് പോകുമ്പോൾ ഹറമ് പോകുമ്പോൾ ഹറമിന് പിന്നെ ആ കഅബയുടെ ചുറ്റും തവാ മതാഫ് ഉണ്ടല്ലോ, കഅബ കഅബൻ്റെ തൊട്ടുള്ള എന്താണ് തവാഫ് ചെയ്യുന്ന ഏരിയ, ആ ഒഴിഞ്ഞ പ്രദേശം. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പള്ളിയാണ് കാണുന്നത്. നമ്മൾ ആദ്യം കാലെടുത്ത് വെക്കുന്ന പള്ളി അത് തുർക്കികളുണ്ടാക്കിയതാണ്. ആ റൗണ്ടിലുള്ള പള്ളി ആദ്യത്തെ കെട്ട് തുർക്കികളുണ്ടാ. എന്ത് തുർക്കികളുണ്ടാക്കാൻ കാരണം? അന്ന് തുർക്കി ഭരണത്തിന് കീഴിലാണ് സൗദി അറേബ്യ. ആലു സൗദ് അന്ന് അവിടെ വന്നിട്ടില്ല. ഇന്നത്തെ സൗദി ഭരണകൂടം അന്ന് അവിടെ ഇല്ല. അന്ന് തുർക്കിയുടെ കീഴിലാണ് സൗദി അറേബ്യ. അപ്പോൾ ഈ ഒട്ടോമൻ സാമ്രാജ്യം അല്ലെങ്കിൽ അല്ലെങ്കിൽ ഉസ്മാനിയ ഭരണകൂടത്തിന് കീഴിലായിരുന്നു സൗദി അറേബ്യയും ഇഷാമുമൊക്കെ. മനസ്സിലായോ? ഇന്നത്തെ phalastheen. അങ്ങനെ അവർ അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് വർഷം ഭരിച്ചു. അങ്ങനെ അങ്ങനെ പോയി. അന്നൊന്നും ഈ കച്ചറയും പ്രശ്നങ്ങളൊന്നുമില്ല, വെടിവെപ്പും മറ്റു വലക്ക പരിപാടിയൊന്നും അന്നില്ല. പിന്നീട് എന്താ സംഭവിക്കുന്നത് നിങ്ങൾ? പിന്നീടാണ് ഈ ഒന്നാം ലോക മഹായുദ്ധം വരുന്നത്. എന്ന ഒന്നാം ലോക മഹായുദ്ധം ഉണ്ടായത് തൊള്ളായിരത്തി പതിനാലിൽ, പതിനാല് മുതൽ പതിനെട്ട് വരെ. അടുത്ത കാലത്താണ്, അത്ര വലിയ പഴക്കമൊന്നുമില്ല. തൊള്ളായിരത്തി പതിനാല് മുതൽ പതിനെട്ട് വരെയാണ് ഒന്നാം ലോക മഹായുദ്ധം ഉണ്ടായത്. ഈ ഒന്നാം ലോക മഹായുദ്ധം ഉണ്ടായപ്പോൾ എന്ത് സംഭവിച്ചു? നമ്മളീ പറഞ്ഞ ഈ ഒട്ടോമൻ സാമ്രാജ്യം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഉസ്മാനിയ ഭരണകൂടം എന്ത് ചെയ്തു? അന്നത്തെ ലോക ലോകം ലോകരാഷ്ട്രങ്ങൾ രണ്ട് ചേരിയിൽ നിന്നു, രണ്ട് ചേരിയായി. അതിൽ ഈ ഒട്ടോമൻ സാമ്രാജ്യം ഏത് ചേരിയുടെ കൂടെയായിരുന്നു? ജർമ്മൻ, ഹംഗറി, ബൾജ ബൾഗേറിയ, ഒട്ടോമൻ സാമ്രാജ്യം അതൊരു ചേരിയിൽ. മറുഭാഗത്ത് France, Britain, Russia, Italy, Japan, America, ഇതൊക്കെ മറുഭാഗത്തും. ഒന്നാം ലോക മഹായുദ്ധത്തിൽ നടന്ന സംഭവമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ രണ്ട് ചേരിയായി യുദ്ധം നടന്നു.
ചുരുക്കി പറഞ്ഞാൽ ആ യുദ്ധത്തിൽ അമേരിക്ക ഉൾപ്പെടുന്ന, ജപ്പാൻ ഉൾപ്പെടുന്ന, ബ്രിട്ടൻ ഉൾപ്പെടുന്ന ആ സഖ്യം ജയിച്ചു. ജർമ്മനിയും ഹംഗറിയും ബൾഗേറിയയും ഒട്ടോമൻ സാമ്രാജ്യവും ഉൾക്കൊ ഉൾക്കൊള്ള ഉൾപ്പെടുന്ന ആ സഖ്യം പരാജയപ്പെട്ടു. അങ്ങനെ ഒട്ടോമൻ സാമ്രാജ്യത്തിലേക്ക് നമ്മൾ തിരിച്ചു വരിക. അവിടെ പരാജയപ്പെട്ടല്ലോ. പിന്നീട് ഇവിടെ ഭരണം ആരുടെ കയ്യിലാണ് വരുന്നത്? നിങ്ങൾ ഈ phalastheen ഭരണം വരുന്നത് ബ്രിട്ടൻ്റെ കയ്യിലാണ്. ബ്രിട്ടൻ പിന്നെ അവിടെ കോളനിയാക്കി മാറ്റി ഇവിടെ ഈ phalastheenിനെ. നമ്മുടെ ഇന്ത്യ അങ്ങനെയായിരുന്നില്ല അവർ കുറച്ചു കാലം അല്ലേ? അപ്പൊ എന്നതുപോലെ ബ്രിട്ടൻ എന്ത് ചെയ്തു? phalastheen അവിടെ കോളനിയാക്കി മാറ്റി. ഈ സന്ദർഭത്തിൽ അവർക്ക് എന്ത് തോന്നി? ഇവിടുന്ന് പണ്ട് പോയ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പായ ജൂതന്മാരുണ്ടല്ലോ അവിടെയും ഇവിടെയൊക്കെ പല നാടുകളിലും, അവരെ ഇങ്ങനെ ആട്ടിത്തൊളിച്ചിങ്ങോട്ട് കൊണ്ടുവന്നു. എങ്ങോട്ട്? phalastheenിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് അവർക്കൊരു രാഷ്ട്രം സ്ഥാപിച്ചു കൊടുത്തു. ഇസ്രായേൽ എന്നൊരു രാഷ്ട്രം ഉണ്ടാക്കി കൊടുത്തു. ആര്? ബ്രിട്ടൻ. എന്ന് തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില്. അങ്ങനെയാണ് ഇസ്രായേൽ എന്ന രാജ്യം അവിടെ ഉണ്ടാകുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ. അതിനു മുമ്പ് ഇസ്രായേൽ എന്ന രാജ്യമേ ഇല്ല. നാൽപ്പത്തി ഏഴിലാണ് നമ്മൾ ഇന്ത്യ രാജ്യം സ്വതന്ത്രമാകുന്നത് അല്ലേ? നാൽപ്പത്തി എട്ടിലാണ് ഇസ്രായേൽ ഉണ്ടാക്കുന്നത്. അവിടെ മുതൽക്കാണ് സത്യത്തിൽ ഈ പ്രശ്നങ്ങളൊക്കെ ആരംഭിക്കുന്നത്. അവരെ ഇസ്രായേൽ രാഷ്ട്രമായി, phalastheen വേറെ രാഷ്ട്രമായി. പക്ഷേ ഇസ്രായേലികൾ എന്ത് ചെയ്തു? അത് തിരക്കാൻ തുടങ്ങി. അവർ അവരുടെ രാഷ്ട്രത്തെ വിപുലീകരിക്കാൻ തുടങ്ങി. കുറേ ആളുകൾ എന്ത് ചെയ്തു? അല ഫലസ്തീനികളുടെ ഭൂമികളൊക്കെ പൈസ കൊടുത്ത് കൈക്കലാക്കി, വിലക്ക് വാങ്ങി. കുറേ ആളുകൾ വിലക്ക് വില കൊടുക്കാതെയും കൈക്കലാക്കി. ചുരുക്കി പറഞ്ഞാൽ ആ ഫലസ്തീനികളെ ഇവർ പീഡിപ്പിക്കാൻ തുടങ്ങി. ആര്? ഈ ജൂതന്മാർ. കാരണം ഇവരുടെ കയ്യിൽ നല്ല ആയുധബലമുണ്ട്, സാമ്പത്തിക ശക്തിയുണ്ട്, ബ്രിട്ടൻ പിന്നിലുണ്ട്. അപ്പോൾ ആളും അർത്ഥവും ആർക്കുണ്ട്? ജൂതന്മാർക്കുണ്ട്. അന്ന് മുതൽ, അന്നും ഇന്നും. അപ്പോൾ ആ ശക്തി അവരുപയോഗിച്ചു. ആർക്കെതിരിൽ? ഫലസ്തീനികളെതിൽ അന്ന് മുതൽ ഉപയോഗിക്കാൻ തുടങ്ങി. മനസ്സിലായോ? അപ്പുറത്താണെങ്കിലോ ഫലസ്തീനുടെ കയ്യിലൊന്നുമില്ല. അവർ സാധാരണക്കാരാണ്. അന്നും ഇന്നും കൃഷി ചെയ്ത് അതുമായി അത് ഉപജീവന മാർഗമായി സ്വീകരിച്ച് ജീവിക്കുന്ന ആളുകളാണ്, സാധാരണക്കാരാണ്. അവർക്ക് ആയുധശക്തിയില്ല, മറ്റൊന്നുമില്ല, പാവങ്ങളാണ്. പക്ഷേ ക്ഷമക്കതിരില്ലേ. അങ്ങനെ രണ്ട് കൂട്ടരും അങ്ങനെ പ്രശ്നങ്ങൾ തുടങ്ങി. കുറേ കാലം അവരങ്ങനെ സഹിച്ചു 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 സഹിച്ച് അങ്ങനെ നിന്നു. ഇവരിങ്ങനെ പിടിച്ചു കൊണ്ടുപോകുമ്പോൾ ആളുകളെ, ഏത് ജൂതന്മാർ ഫലസ്തീനുകൾ വെറുതെ പിടിച്ചു കൊണ്ടുപോവുക, എന്നിട്ട് ജയിലിലിടുക, ജയിലിൽ പീഡിപ്പിക്കുക. എനിക്കോർമ്മയുണ്ട്, ഞാൻ സൗദി അറേബ്യയിലായിരിക്കുമ്പോൾ ഒരുപാട് ഫലസ്തീനികൾ അവിടെ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെ അഭയാർത്ഥികളായി വന്ന ഫലസ്തീനികൾ. കാരണം ഈ ജൂതന്മാരുടെ അക്രമ പീഡനം സഹിക്ക വയ്യാതെ പല നാടുകളിലേക്കും ഫലസ്തീനികൾ എന്തായിട്ടുണ്ട്, അഭയാർത്ഥികളായി പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സൗദി അറേബ്യയിലായിരിക്കുമ്പോൾ തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ അവിടെ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർ അന്നിനോട് പറഞ്ഞിട്ടുണ്ട് ഈ ഫലസ്തീ ഈ ജൂതന്മാരുടെ പീഡനങ്ങൾ പീഡനങ്ങളെക്കുറിച്ച്. അപ്പോൾ ഈ ജൂതന്മാരുടെ പീഡനം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. നമ്മളിപ്പോൾ ഇസ്രായേൽ phalastheen പ്രശ്നം പറയുമ്പോൾ ആളുകൾ പറയലെന്താണ് എന്താണ് ആ ഒക്ടോബർ ഏഴിന് കാട്ടിയില്ലെന്നാണ്. ഒക്ടോബർ ഏഴ് ഓർ ഒക്ടോബർ ഏഴ് ഓർമ്മയില്ലേ സഹോദരന്മാരെ? ഒക്ടോബർ ഏഴിൻ്റെ കാര്യം ഞാൻ പറയുന്നത്, അതിൻ്റെ മുമ്പുള്ള കാര്യം പറഞ്ഞത്. നൂറുകണക്കിന് വർഷങ്ങൾ അല്ലെങ്കിൽ പതിറ്റാണ്ടുകൾ പീഡിപ്പിച്ചതിൻ്റെ റിയാക്ഷനാണ് ഒക്ടോബർ ഏഴിന് സംഭവിച്ചത്. അല്ലാതെ പെട്ടെന്ന് സുപ്രഭാതത്തിലുണ്ടായതല്ല. എന്നിട്ടിപ്പോൾ എന്താ സംഭവിച്ചത്? അന്നവർ പറയപ്പെടുന്ന ആയിരത്തിലാൻ ആളുകളെ കൊണ്ടുപോയി എന്നൊക്കെയാണ് പറയുന്നത് ഹമാസിൻ്റെ ആൾക്കാർ. അതിൻ്റെ എത്ര മടങ്ങ് ഇരട്ടി ഇന്നിപ്പോൾ ഇവരിപ്പുറത്ത് കൊന്നു. അപ്പോൾ എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, കയ്യൂക്കുള്ളവൻ കാര്യക്കാരാവുക, ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. മനസ്സിലായോ? സത്യത്തിൽ അറബികൾ വിചാരിച്ചാൽ, അറബികൾ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്ന അറബ് രാഷ്ട്രങ്ങൾ വിചാരിച്ചാൽ ഈ പ്രശ്നത്തിന് നൂറ് ശതമാനം പരിഹാരം കാണാൻ കഴിയും. പക്ഷേ അവർ കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ്. തൊട്ടടുത്ത് ഒരുപാട് അറബി രാഷ്ട്രങ്ങളുണ്ട്, നമുക്കറിയാം. Lebanon, Jordan, Syria, Egypt, Saudi Arabia, ഇതൊക്കെ ഉണ്ട്. ഇവരൊക്കെ കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ്. എന്തേ കാരണം? അവർക്കൊക്കെ കളത്തിലിറങ്ങാൻ പേടിയാണ്. എന്തേ അവർ പേടിക്കുക കാരണം? ഇപ്പുറത്ത് വൻ ശക്തിയാണ്, ആയുധം കൊണ്ടും ബലം കൊണ്ടും എല്ലാം കൊണ്ടും ഇപ്പുറത്ത് ഭയങ്കര ശക്തിയാണ്. അപ്പുറത്ത് അതില്ലാന്ന് അവർക്കറിയും. അപ്പോൾ എന്താണ് ഇവിടെ ഈ അറബികളിൽ സംഭവിച്ചത്? എന്തുകൊണ്ടാണ് അവരിങ്ങനെ ബലഹീനരാകാനുള്ള കാരണം? ചില ആളുകൾ അതിനെ വേറെ രീതിയിൽ വ്യാഖ്യാനിക്കാറുണ്ട്. അത് പ്രവാചകൻ അന്ന് അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ്. ശരി, പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. എന്ത് എന്ത് പറഞ്ഞിട്ടുണ്ട്? നിങ്ങളെ എല്ലാവരും പാടെ കൂടി ആക്രമിക്കും, നിങ്ങളങ്ങ് അന്ന് ബലഹീനരാകും, നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഉസാ ഉൻക ഉസാ ഉസ്സയിൽ, മലവെള്ളത്തിൽ വരുന്ന ചണ്ടികളെ പോലെയായിരിക്കും നിങ്ങൾ. ഹബ്ബു ദുന്യാവ കറാഹിയത്തുൽ മൗത്ത്, കാരണം നിങ്ങൾക്കന്ന് പിന്നെ എന്തുണ്ടാകും, ദുന്യാവോട് ഭയങ്കര സ്നേഹം ഉണ്ടാകും, മരിക്കാൻ താല്പര്യം ഉണ്ടാവില്ല. ഇതൊക്കെയാണ് നബി പറഞ്ഞിട്ടുള്ള സംഗതി. ശരിയാണ് നബി പറഞ്ഞത്. പക്ഷേ ഈ പറഞ്ഞുകൊണ്ടാണോ അങ്ങനെ സംഭവിക്കുന്നത്? അല്ല. ഞാൻ പറയുന്നു, ഇവിടെ മുസ്ലിങ്ങൾ അല്ലെങ്കിൽ അറബികൾ മതത്തിനെ, ഇസ്ലാമിനെ മനസ്സിലാക്കേണ്ട രീതിയിൽ മനസ്സിലാക്കിയിട്ടില്ല, അതിനെ കൈകാര്യം ചെയ്യേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തിട്ടില്ല. ഒരു വിഭാഗം ആളുകൾ എന്ത് ചെയ്യുന്നു, അവർ സുഖിച്ചങ്ങനെ ജീവിക്കണം അല്ലേ? മറുവിഭാഗം മതപരമായി മതത്തോടടുക്കുന്ന ആളുകൾ അവർ മത ആ ചിന്തയുമായിട്ട് അങ്ങനെ പോവുകയാണ്. സത്യത്തിൽ ഇത് രണ്ടുമല്ല ഇസ്ലാം. ഈ രണ്ട് രീതിയല്ല ഇസ്ലാം പറയുന്നത്. ഇസ്ലാം എന്ന് പറയുന്നത് ആ പിന്നെ ഇസ്ലാം മതത്തിനെ ഏതായാലും ആചാര അനുഷ്ഠാനങ്ങളിൽ തളച്ചിട തളച്ചിടേണ്ടതല്ല. അതല്ല ഇസ്ലാം. കുറച്ച് നിസ്കരിക്കാൻ മുമ്പിൽ കഴിഞ്ഞു, അതാണ് ഇസ്ലാം അല്ല. ഇസ്ലാം സർവ്വ മേഖലയിലുണ്ട്, വ്യാപിച്ചു കിടക്കുന്ന വസ്തുതയാണ്. അപ്പോൾ ഇസ്ലാമിനെ ചില മേഖല മേഖലകളിൽ മാത്രം പരിമിതപ്പെടുത്തി അങ്ങനെ അങ്ങനെ ജീവിച്ചു പോയി. ഭൗതിക ലോകത്തിനെ കുറിച്ചൊന്നും ചിന്തിച്ചില്ല, ബോധവാന്മാരായില്ല. മറുഭാഗമോ അവർക്കിനി ഭൗതികം മാത്രമേ ഉള്ളൂ, അവരാ വിഷയത്തിൽ കഴിവുള്ളവരായി. ഇതാണ് മുസ്ലിം സമുദായത്തിന് അല്ലെങ്കിൽ അറബികൾക്ക് സംഭവിച്ച അപജയം. മനസ്സിലായോ? അപ്പോൾ നമുക്കിപ്പോൾ എന്താ ചെയ്യാൻ കഴിയാന്ന് ചോദിച്ചാൽ, നമുക്കിപ്പോൾ കേരളീയ മുസ്ലിങ്ങൾക്ക് ഇപ്പം നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ചെയ്യാൻ കഴിയും? ഒന്നും ചെയ്യാൻ കഴിയില്ല. അല്ലെങ്കിൽ ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഒന്നും ചെയ്യാൻ കഴിയില്ല. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ? നിരപരാധികളായ ആളുകൾ അവിടെ ദിവസവും നിഷ്ഠൂരമായ മർദ്ദനത്തിനും പീഡനത്തിനും കൊലപാതകത്തിനും ഇരയാകുന്നുണ്ട്. ഹോസ്പിറ്റൽ വരെ ബോംബ് വെച്ച് തകർക്കുകയാണ്. ഹോസ്പിറ്റൽ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത സംഭവങ്ങളൊക്കെയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ നമുക്കിത്ര ചെയ്യാൻ കഴിയുള്ളൂ. ആ ബലഹീനരായ പാവങ്ങളായ ആ ഫലസ്തീനികൾ, അവർക്ക് വേണ്ടി നമ്മൾക്ക് എന്ത് ചെയ്യാം? അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഇത് മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ ഇത്രമാത്രം പറയുന്നു. മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.